ഏകദേശം ഒരു വർഷത്തിന് ശേഷമാണ് ഞാനും മോളും ഏട്ടനെ കാണുന്നത്. ഏട്ടൻ റിയാദിലേക്ക് വന്നിട്ട് ഇപ്പോൾ ഒരു വർഷമാവാനായി. അപ്പം മോള് ഏട്ടനെ കാണുമ്പോൾ എങ്ങനെയാണ് റിയാക്ട് ചെയ്യുക എന്നുള്ളത് അറിയാൻ വേണ്ടി ഞങ്ങൾ നല്ല എക്സൈറ്റ്മെൻറ്റിലായിരുന്നു. ആദ്യം കണ്ടപ്പോൾ തന്നെ ഒന്ന് നോക്കി നിന്നെങ്കിലും പിന്നെ ഏട്ടൻ കൈ കാണിച്ചപ്പം വേഗം പോയി. ഡെയിലി വീഡിയോ കോൾ ചെയ്യുന്നത് കൊണ്ട് അങ്ങനെ അറിയാത്ത പ്രശ്നമൊന്നും ഉണ്ടായില്ല. എന്നാലും നേരിട്ട് കാണുമ്പോൾ എങ്ങനെയായിരിക്കും എന്ന് അറിയാനൊരു എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. അങ്ങനെ കുറച്ച് സംസാരിച്ച് നിന്നു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് തന്നെ എനിക്ക് സിം എടുത്തു. അവിടെ നിന്ന് തന്നെ എടുക്കുമ്പോൾ പിന്നെ അതിനായിട്ട് പിന്നെ വേറെ എവിടേക്കും പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞങ്ങൾ പാസ്പോർട്ടും ബാക്കി ഡീറ്റെയിൽസും കൊടുത്ത് സിം എടുത്തു അവിടെ നിന്ന് തന്നെ. പിന്നെ കുറച്ച് സമയം ഏട്ടനും മോളും അവിടെ നിന്ന് സംസാരിച്ചു. അവളങ്ങനെ തിരിച്ച് സംസാരിക്കുന്നുണ്ടോയെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് അവളോട് ഓരോന്നിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഉമ്മ കൊടുക്കാൻ പറഞ്ഞപ്പോൾ ഒക്കെ കൊടുക്കുകയൊക്കെ ചെയ്തു. പിന്നെ കുറച്ച് സമയം ഞങ്ങൾ എയർപോർട്ടിലൂടെ നടന്നു. ഏട്ടൻ വണ്ടി എടുത്തായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾ നേരെ ഫ്ലാറ്റിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. ഏട്ടൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, അവരെ അവിടെ ഡ്രോപ്പ് ചെയ്തിട്ട് പിന്നെ ഞങ്ങൾ ഫ്ലാറ്റിലേക്ക് പോയി.